പിന്നെ ആ പാമ്പുടുത്തം അളിയൻ കുറച്ച് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. ബിൽക്കുൽ. അല്ലെങ്കിലും അപ്പനുള്ളപ്പോൾ അളിയൻ്റെ മാസം ഒന്നും ഏക്കുകയില്ല.
അല്ലളിയ, ഇത്രയും കാലം യുവമാരോട് നടന്നിട്ട് അളിയൻ പഠിച്ചോ ഹിന്ദി?
ആയി ശരി. അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണോ പ്രശ്നം, അതോ നാട്ടുകാർ അളിയനിട്ട് പണിയുന്നതാണോ പ്രശ്നം?
മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം. വെടിവെക്കാൻ കാടാ ബെസ്റ്റ്. ദേ ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെൻ്റെ വലിയൊരാഗ്രഹമാണ്, ഒരു മ്ലാവിൻ്റെ കൊമ്പ്. അളിയൻ വിചാരിച്ചാൽ നടക്കും. ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാക്കൊത്തിട്ട് വരട്ടാനും നല്ല രുചിയാ. കഴിച്ചിട്ടില്ലേ?
നീ എന്താടാ കൊച്ചിന്റെ ആദൂർബാനം പറയാൻ വന്നതാ, അതോ ഇങ്ങനോട് ദണ്ണം പറയാൻ വന്നതാ?
എന്തോന്ന് തണ്ണു, ഞാൻ പോവാ. പിന്നെ പിള്ളേരെയും കൊണ്ട് നേരത്തെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, തലേദിവസം വന്നാൽ മതി.
അതേടെന്നറി, ഞാൻ വരുന്നില്ല. എനിക്കെന്റെ കുടുംബത്തോട്ട് വരാമല്ലോ. ദാ ഇരിക്കുന്നാണ്ടാ കൊച്ചിനുള്ള സമ്മാനവാ. ആരുടെ അടുത്ത് നിന്നെങ്ങാണ്ട് 350 രൂപയ്ക്ക് വാങ്ങിച്ചതാ. ആക്രിയ.
വർക്കിംഗ് കണ്ടീഷനാ.
മനസ്സിലായി?
നിനക്കത് തന്നെ വേണം.
നിന്റെ അല്ലേ കെട്ടിയോ, നിനക്കും അത് തന്നെ വേണം.
അയ്യോ ഈശോയെ, കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പുതിയ കൊടവാ, അതും ചവിട്ടി ചാക്കി കയറ്റിയാ.
ഇത് ചാക്കി കയറ്റിയില്ലേ? ഏത് ഇതോ?
ആ
നിന്നെ ആരാണ്ട് സെക്കൻഡ്സ് വന്ന് പറ്റിച്ചതാ.
പോടുന്നു.
എന്ത് കണ്ടാലും ചവിട്ടി ചാക്കി കയറ്റും. അത് പണ്ടേ ഉള്ളൊരു ശീലമാ. പറ്റാത്ത ഇവിടെ മാത്രമേ ഉള്ളൂ. ആ
ഞാൻ ഇറങ്ങുവാ.
ആ അളിയാ, മറ്റേ കൊമ്പിന്റെ കാര്യം.
ആ ആ.
ആ.